ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കെ മുരളീധരനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ. മുരളീധരൻ ഇനി ജയിക്കണമെങ്കിൽ ബി ജെ പിയിലേക്ക് എത്തണമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ പ്രതികരിച്ചത്. സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലെത്തും. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും K Surendran ട്വന്റി ഫോർ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. തിരഞ്ഞെടുപ്പിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് താൻ നേരത്തെ പറഞ്ഞതാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കണമെങ്കിൽ ബി ജെ പിയോടൊപ്പം വരേണ്ടി വരും. എല്ലാ പാർട്ടികളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് വരും. സി പി എമ്മിൽ നിന്നുൾപ്പെടെ നേതാക്കൾ വരാൻ തയ്യാറായി നിൽക്കുകയാണ്. സി പി എം നേതാക്കളുടെ ബൂത്തിൽ വരെ ബി ജെ പിക്കാണ് ലീഡ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച പതിനൊന്ന് മണ്ഡലങ്ങളിലും ജയിക്കാനാണ് ഇനി പദ്ധതി. തൃശൂരിലെ ബി ജെ പി വിജയം സംഘടനാ മികവ് കൊണ്ടും സുരേഷ് ഗോപിയുടെ സ്വീകാര്യത കൊണ്ടുമാണ്. ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. തൃശൂരിൽ ബി ജെ പി പുതുതായി നാൽപ്പത്തി അയ്യായിരം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ബി ജെ പി മുന്നണി വിപുലീകരിക്കുമെന്നും എൻ ഡി എയിൽ പുതിയ കക്ഷികൾ വരുമെന്നും ഇതിന്റെ ഭാഗമായി കേരള കോൺഗ്രസിന്റെ ഏത് വിഭാഗവുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ മത്സരരംഗത്ത് നിന്ന് തൽക്കാലം വിട്ടുനിൽക്കുന്നതായി കെ മുരളീധരൻ പ്രതികരിച്ചിരുന്നു. ഇനി ചെറുപ്പക്കാർ വരട്ടെയെന്നും സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുന്നതാണ് നല്ലതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വടകരയിൽ താൻ മാറി ഷാഫി എത്തിയപ്പോൾ ഭൂരിപക്ഷം ഉയർന്നു. മത്സരിക്കാൻ ചെറുപ്പക്കാർ വരട്ടെ, നിയമസഭയിലേക്കും ചെറുപ്പക്കാർ മത്സരിക്കണം. തന്നെ കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. സംഘടനാ സംവിധാനം കേരളത്തിൽ മൊത്തത്തിൽ പ്രയാസത്തിലാണെന്നും അത് മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്നും കെ മുരളീധരൻ പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന് തൃശൂരിൽ കിട്ടിയ വോട്ടിന്റെ ഏഴയലത്തെത്താൻ പോലും ഇത്തവണ മുരളീധരന് കഴിഞ്ഞിരുന്നില്ല. ടി എൻ പ്രതാപനെ മാറ്റി തൃശൂരിൽ അപ്രതീക്ഷിതമായി മുരളീധരൻ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിരുന്നു. പ്രതാപന് വേണ്ടി ചുമരെഴുതിയ ചുമരെഴുത്തുപോലും മാറ്റിയെഴുതി. ഇത് പാർട്ടിക്കുള്ളിൽ പടലപ്പിണക്കത്തിനും കാരണമായി. മുരളിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലും ഇത് പ്രകടമായിരുന്നു. ഇടതുകോട്ടയായ വടകര രണ്ടായിരത്തി പത്തൊൻപതിൽ പിടിച്ചു നിർത്തിയതിലൂടെ കൈവന്ന വീരപരിവേഷമായിരുന്നു മുരളീധരനെ thrissur പിടിക്കാൻ വേണ്ടി യു ഡി എഫ് നിയോഗിച്ചത്. പക്ഷേ ആ പരീക്ഷണം പാളിപ്പോവുകയായിരുന്നു.